നമസ്കാരം. നമുക്ക് നോക്കാം, നിങ്ങൾക്ക് ഈ രാത്രിയിൽ പ്രധാന ദൂതൻ മിഖായേലിൻ്റെ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് നോക്കാം. ഓക്കെ, പ്രധാന ദൂതൻ മിഖായേൽ നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് നൽകുന്നത്? Please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്ത് മെസ്സേജാണ് നൽകുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നേരെ വരുന്നതായിട്ടുള്ള നെഗറ്റീവ് വാക്കുകളായിരിക്കാം, പ്രവൃത്തികളായിരിക്കും, അതിനെ എതിർത്ത് നിൽക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ഒരു ഫൈറ്റിംഗ് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഗ്രോത്തിന് എതിരായിട്ട് പല വ്യക്തികളും നിങ്ങൾക്കെതിരായിട്ട് കല്ലെറിയും. ഓക്കെ, അപ്പോൾ കല്ലെറിയുന്നതെല്ലാം നിങ്ങൾ അയ്യോ അവരെന്നെ കല്ലെറിഞ്ഞു എന്ന് വിചാരിച്ച് സങ്കടപ്പെടുന്നതിന് പകരം നിങ്ങളതിനെ തടയുക. അതിനെ തടയുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ ആത്മബലത്താൽ നിങ്ങൾ തടഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കണം. അല്ലാതെ അതിനെ ഭയപ്പെട്ട് പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് എന്ത് മെസ്സേജാണ് നൽകുന്നത്? നിങ്ങൾ ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ ധ്യാനത്തിലാകുക എന്ന് പറയുന്നുണ്ട്. എപ്പോഴും നമ്മളുടെ ഉള്ളിൽ ചില കാര്യങ്ങളെക്കുറിച്ച് അങ്ങ് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഏതാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളിൽ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകുന്ന അവസ്ഥയാണ്. അപ്പം നമുക്ക് സെൽഫ് കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ മനസ്സ് അല്പമെങ്കിലും ശാന്തമായി ചിന്തിച്ചെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു മെഡിറ്റേഷൻ പൊസിഷനിലൂടെ കടന്നു പോകുക. നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള വഴികൾ എന്താണോ, നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള ജ്ഞാനം പ്രപഞ്ചത്തിൽ നിന്നും നിങ്ങൾക്ക് കടന്നു വരും എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. ഓക്കെ, പ്രധാന ദൂതൻ്റെ മുന്നറിയിപ്പാണ്. Okay, please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു. മൂന്നാമത്തെ കാർഡിലൂടെ പറയുന്നത് നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത് നമ്മളുടെ കൂടെ നമ്മൾ വിശ്വസിക്കുന്ന ചില വ്യക്തികളിൽ നിന്നായിരിക്കാം നമുക്കത് നഷ്ടപ്പെടാനുണ്ടാകുന്ന കാരണങ്ങൾ വരുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട ചില കാര്യങ്ങൾ, വിലപ്പെട്ടെന്ന് പറയുമ്പം സാമ്പത്തിക കാര്യങ്ങൾ മാത്രമല്ല, നമ്മളുടെ വിശ്വാസം ഏറ്റവും വിലപ്പെട്ടതാണ്. ഓക്കെ, അപ്പം നമ്മൾ ആത്മാർത്ഥമായിട്ട് ചില വ്യക്തികളെ വിശ്വസിക്കുകയും അവരിൽ തന്നെ ചില കാര്യങ്ങൾ ഏൽപ്പിക്കുകയും നമ്മുടെ രഹസ്യങ്ങളെ അവരിലേക്ക് പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവരിൽ സേഫാണോ ഇല്ലേ എന്നുള്ള കാര്യം നോക്കുക. നിങ്ങൾ ഏൽപ്പിച്ച കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെ തന്നെ മുറിവേൽപ്പിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാകുമോ എന്നുള്ളത് കൂടി ചിന്തിച്ച് വേണം നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട്.